ഡ്യൂറൻഡ് കപ്പിലെ അവസാന മത്സരത്തിൽ നാളെ Kerala Blasters C I S F പ്രൊട്ടക്ടേഴ്സിനെതിരെ കളത്തിലിറങ്ങാൻ ഒരുങ്ങുകയാണ്. എന്നാൽ ആരാധകരെല്ലാം ഉറ്റുനോക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ക്വാർട്ടർ ഫൈനൽ പ്രതീക്ഷകളെപ്പറ്റി തന്നെയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. ആദ്യ മത്സരത്തിൽ മുംബൈ സിറ്റി എഫ് സി എതിരില്ലാത്ത എട്ട് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയ കേരള ബ്ലാസ്റ്റേഴ്സിന് രണ്ടാം മത്സരത്തിൽ പഞ്ചാബ് എഫ് സിക്കെതിരെ സമനിലയായിരുന്നു. അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇതുവരെയായും ക്വാർട്ടർ ഫൈനൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പിക്കാനായിട്ടില്ല എന്നത് തന്നെയാണ് വാസ്തവം. Punjab F C Mumbai city F സിക്കെതിരെ വിജയിക്കുകയും Kerala Blasters C I S F പ്രൊട്ടക്ടേഴ്സിനെതിരെ സമനില വഴങ്ങുകയോ അല്ലെങ്കിൽ പരാജയപ്പെടുകയോ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ക്വാർട്ടർ ഫൈനൽ പ്രതീക്ഷകൾ അവസാനിക്കും. എന്തായാലും നാളത്തെ മത്സരം കേരള ബ്ലാസ്റ്റേഴ്സിന് അതിനിർണായകമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. പഞ്ചാബ് എഫ് സി എന്തായാലും മുംബൈ സിറ്റി എഫ് സിക്കെതിരെ അനായാസം വിജയം സ്വന്തമാക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ എട്ട് ഗോളുകൾക്കും അതുപോലെ തന്നെ സി ഐ എസ് എഫ് പ്രൊട്ടക്ടേഴ്സിനെതിരെ രണ്ട് ഗോളുകൾക്കും പരാജയപ്പെട്ടുകൊണ്ടാണ് Mumbai City F C Punjab F സിയെ നേരിടാൻ ഒരുങ്ങുന്നത്. എന്തായാലും Kerala Blasters ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.